നമ്മളെ ഭാഗത്ത് തെറ്റില്ല, സത്യം എപ്പോഴായാലും ജയിക്കും. കിട്ടാനുള്ളത് കിട്ടി. സർക്കാരിനോട് ഒരുപാട് നന്ദിയും കടപ്പാടും. സർക്കാർ, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി. 4 സെക്കൻഡിന്റെ വ്യത്യാസത്തിൽ എനിക്ക് ജോലി നഷ്ടമായി. ഒരുപാട് മാനസികമായിട്ട് ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു.
നമസ്കാരം. സത്യം പറഞ്ഞാൽ എന്താണ് പറയേണ്ടതെന്ന് അറിയത്തില്ല. ഒരു സന്തോഷം നിറഞ്ഞ നിമിഷത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. സ്ഥലം കൊല്ലം ചവറയാണ്. ഒരു ഉദ്യോഗസ്ഥന്റെ അനാസ്ഥ മൂലം കിട്ടേണ്ടിയിരുന്ന സർക്കാർ ജോലി നഷ്ടമായ നിഷ എന്ന ഈ സഹോദരിയുടെ വാർത്ത നിങ്ങളെല്ലാവരും കണ്ടയാണ്. നമ്മളെല്ലാവരും അതോർത്ത് ദുഃഖിക്കുകയും ചെയ്തു. കാരണം അർഹതപ്പെട്ട ജോലി, ഉറക്കമുളച്ച് പഠിച്ച് കഷ്ടപ്പെട്ട് പഠിച്ച് എഴുതി നേടിയ ജോലി ഒരു ഉദ്യോഗസ്ഥൻ്റെ അനാസ്ഥ മൂലമാണ് ഈ സഹോദരിക്ക് നഷ്ടമായത്. 5 വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ആ ഒരു സംഭവം. തളർന്നില്ല. നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ ഇന്ന് ആ ജോലി കിട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ മന്ത്രിസഭാ യോഗം ഈ സഹോദരിക്ക് ജോലി നൽകാൻ തീരുമാനിക്കുകയായിരുന്നു.
ഒരുപാട് സന്തോഷം.
പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇങ്ങനെ?
കോടതി വിധി വന്ന ശേഷം പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
2018 മാർച്ച് 31-ന് അവസാനിച്ച എറണാകുളം LD clerk rank പട്ടികയിൽ 696-ാമത്തെ റാങ്കായിരുന്നു എൻ്റേത്. അപ്പം ഉദ്യോഗസ്ഥർ കറക്റ്റ് സമയത്ത് വേക്കൻസി റിപ്പോർട്ട് ചെയ്യാതെ പോയതുകൊണ്ട് എനിക്ക് ആ ജോലി അന്ന് നഷ്ടമായി.
എത്ര സെക്കൻഡിലാ?
4 സെക്കൻഡിൽ, അതായത്
4 സെക്കൻഡിൽ.
അതായത് രാത്രി
2018 മാർച്ച് 31 രാത്രി 12 മണിക്കാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തത്. അപ്പം 12 മണി 4 സെക്കൻഡിലാണ് PSCയിൽ ആ വേക്കൻസി റിപ്പോർട്ടായത്. അപ്പം 4 സെക്കൻഡിൻ്റെ വ്യത്യാസത്തിൽ എനിക്ക് ജോലി നഷ്ടമായി. അതിനെ തുടർന്ന് 2018 തന്നെ ഞങ്ങൾ ട്രിബ്യൂണലിൽ കേസ് ഫയൽ ചെയ്തിരുന്നു. ട്രിബ്യൂണലിൽ കേസ് തള്ളി. 19-ൽ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. 2020 ഓഗസ്റ്റ് 20 ഹൈക്കോടതിയിൽ ആ കേസ് പരാജയപ്പെട്ടു. ഒരു റിവ്യൂ പെറ്റീഷൻ വീണ്ടും ഹൈക്കോടതിയിൽ കൊടുത്തു. ആ റിവ്യൂ പെറ്റീഷൻ കൊടുത്ത ശേഷം 2022 ഡിസംബറിൽ മനോരമ പത്രം വഴി ഈ വാർത്ത പുറം ലോകം അറിയുന്നത്. എല്ലാ മാധ്യമങ്ങളും അങ്ങ് ഏറ്റെടുത്ത്, കേരള സമൂഹം മുഴുവൻ ഏറ്റെടുത്ത്. അപ്പോൾ ഒരുപാട് രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും എല്ലാം ഒരുപാട് സപ്പോർട്ടുമായിട്ട് വന്നു. പക്ഷേ ഇതിൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. ഈ വാർത്ത കണ്ടിട്ട് CPIയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗമായ പ്രകാശ് ബാബു സാറ് ഇവിടെ എൻ്റെ വീട്ടിൽ വരികയും സാറ് ഇതിന് വേണ്ട എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാമെന്നൊരു വാക്ക് പറഞ്ഞു. അതേ തുടർന്ന് അന്ന് മുതൽ സാറ് ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അതിനുശേഷം ആ മാർച്ചിൽ 23 മാർച്ചിൽ സാറ് CM-നെ കാണാനൊരു അവസരം ഉണ്ടാക്കി തന്നു. CM-നെ കണ്ടപ്പോഴത്തേക്ക് അദ്ദേഹം ചെയ്യാം നോക്കാമെന്നൊരു അനുകൂലമായ ഒരു മറുപടി തന്ന്. അതിനുശേഷം ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ട് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ച ഉണ്ടായതായിട്ട് ആ റിപ്പോർട്ടിൽ കണ്ടെത്തി. പ്രകാശ് ബാബു സാറ് നല്ലൊരു അഡ്വക്കേറ്റിനെ ഏർപ്പാടാക്കി തന്നു, ഹൈക്കോടതിയിലെ പ്രഗത്ഭനായ അഡ്വക്കേറ്റായ രഞ്ജിത്ത് തമ്പാൻ സാറിനെ. അപ്പം സാറാണ് എനിക്ക് വേണ്ടിയിട്ട് ഹൈക്കോടതിയിലെ റിവ്യൂ പെറ്റീഷന് ഹാജരായത്. 23 ഒക്ടോബർ 12-നാണ് ഹൈക്കോടതിയുടെ വിധി വന്നത്. അപ്പം ആ മറ്റേ അന്വേഷണ റിപ്പോർട്ടും കൂടെ ഈ കോടതി വിധിക്ക് കോടതിയിലെ കേസിന് വേണ്ടി വെച്ച്, അതുകൊണ്ട് വിധി അനുകൂലമായിട്ട് കിട്ടി. അപ്പം അത് ചേർത്ത് വീണ്ടും CM-ൻ്റെ ഓഫീസിൽ കൊണ്ടുപോയിട്ടൊരു പരാതി കൊടുത്തു. പിന്നെ ഞങ്ങൾ CM-നെ കണ്ടില്ല. പക്ഷെ അത് എനിക്ക് വേണ്ടി സാറ് നിരന്തരം CM-ഉമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. സാറ് പോയി കാണുകയും അങ്ങനെ അതേ തുടർന്ന് ഇന്നലത്തെ മന്ത്രിസഭാ യോഗത്തിൽ ജോലി അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ്.
ഇപ്പൊ ജോലി കിട്ടി.
റൂൾ 39 ഉപയോഗിച്ച് സർക്കാരിൻ്റെ അധികാരത്തിൽ ജോലി കൊടുക്കാമെന്ന ഒരു ഉത്തരവാണ് ഹൈക്കോടതിയിൽ നിന്ന്. കിട്ടാനുള്ളത് കിട്ടിയല്ല, താമസിച്ച്.
സർക്കാരിനോട്
സർക്കാരിനോട് ഒരുപാട് നന്ദിയും കടപ്പാടും സർക്കാർ, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി. കാരണം അദ്ദേഹത്തിൻ്റെ ആ അന്വേഷണത്തിന് ഉത്തരവിട്ടത് ഇതിന് കാരണമായത്. അന്ന് പോയി കണ്ട് നല്ലൊരു ഉദ്യോഗസ്ഥ, അതെ, ജയതിലക് സാറ്, ഭരണപരിഷ്കരണ വകുപ്പിൻ്റെ സത്യസന്ധമായ അന്വേഷണ റിപ്പോർട്ട്, അതാണ് കാരണമായത്.
നല്ലൊരു ഉദ്യോഗസ്ഥൻ അന്വേഷിച്ചതും
മാനസികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് അത് ആ എൻ്റെ ആ ബുദ്ധിമുട്ടുകൾ കണ്ടിട്ട് തന്നെ എൻ്റെ ഹസ്ബൻഡ് പിന്നെയും പിന്നെയും ഇതിൻ്റെ പുറകിൽ ഇവിടെ വരെ കൊണ്ടെത്തിക്കാൻ.
ഇത്രയും
തീർച്ചയായിട്ടും അല്ല, അങ്ങനെ ആരെങ്കിലും വന്നാൽ ആരും ഏതറ്റം വരെയും പോകണം, പോയി എങ്ങനെയും നേടാൻ ശ്രമിക്കണം, പകുതി വഴിയിൽ തിരിച്ചു പോയില്ലേ. കാരണം ഞാൻ തന്നെ പലവട്ടം പറഞ്ഞതായി കേസിൻ്റെ ഓരോ പ്രാവശ്യവും ഓരോ ഇത് തന്നെ ഈ ഫയൽ പോകുന്ന വഴിയിൽ എത്രയോ പ്രാവശ്യം ഇത് സ്റ്റോപ്പായി സ്റ്റോപ്പായി പോകും. എല്ലാ പ്രതീക്ഷകളും ഇതിനിടയ്ക്ക് തന്നെ ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് തന്നെ ഇത് നിലച്ചു പോകുന്ന ഒരുപാട് ഘട്ടങ്ങളുണ്ടായിരുന്നു. അപ്പം അവിടെ നിന്ന് ഇങ്ങനെ അറിയുമ്പം ഇത് അവിടെ വെച്ച് നിന്നു, അല്ലെങ്കിൽ അതിനകത്ത് വേറെ നോട്ട് വന്നു, അങ്ങനെ അറിയുമ്പോഴത്തേക്ക് ഞാൻ പല ദിവസവും പറയുമായിരുന്നു, വേണ്ട ഇനി നമുക്കിതിൻ്റെ പുറകെ പോകണ്ട, ഇവിടെ വെച്ച് നിർത്തണം. കാരണം ഞങ്ങൾക്ക് നേരത്തെ ഒരുപാട് പൈസ നഷ്ടവും ഒരുപാട് മാനസികമായിട്ട് ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു. അപ്പം അങ്ങനെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അപ്പം അപ്പോഴെല്ലാം ഹസ്ബൻഡിന് വാശിയായിരുന്നു, എങ്ങനെ ഇത് വാങ്ങിക്കണം, കാരണം നമ്മളെ ഭാഗത്ത് തെറ്റില്ല, സത്യം എപ്പോഴായാലും ജയിക്കും എന്നുള്ള പുള്ളിക്കാരൻ്റെ ഒരു പിടിവാശിയായിരുന്നു.
ഏത് വകുപ്പിലായിരിക്കും ജോലി കിട്ടുക?
തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്ന ഉത്തരവിനകത്ത് നന്ദി പറയേണ്ടത്, ആദ്യം പറയേണ്ടത് മലയാളം മനോരമയിലെ ജയചന്ദ്ര സാറ്.
അതെ
ഇത് കാരണം ഇത് പുറത്തു കൊണ്ടുവന്നത് ജയചന്ദ്ര സാറാണ്. സാറിൻ്റെ ആ എഴുത്താണ് എല്ലാവരെയും ഇതിലോട്ട് ശ്രദ്ധ ആകർഷിച്ചത്.
അതെ
പ്രകാശ് ബാബു സാറ്, പ്രകാശ് ബാബു സാറിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല, കാരണം ഇപ്പോഴും ഞങ്ങളോടുണ്ട്. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി, കാരണം ആ അന്വേഷണത്തിന് ഉത്തരവിട്ടതും വെറുതെ ആ പരാതി വാങ്ങിച്ചു വെക്കുകയല്ല, നോക്കാം ചെയ്യാമെന്ന് പറഞ്ഞത് അദ്ദേഹം അത് ചെയ്തു. അന്വേഷണം നടത്തി ആ റിപ്പോർട്ട് വെച്ച് പിന്നെ കോടതി ഉത്തരവും കൊണ്ട് ചെന്നപ്പോഴത്തേക്ക് അതിനകത്ത് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാക്കി അത് ക്യാബിനറ്റിൽ വെക്കാനൊക്കെ മുഖ്യമന്ത്രിയുടെ അനുമതി ഇല്ലാതെ പറ്റത്തില്ല. അങ്ങനെ ഒരുപാട് നന്ദിയുണ്ട് എല്ലാ സത്യസന്ധമായി അന്വേഷിച്ച ഉദ്യോഗസ്ഥർ.
സത്യസന്ധമായി അന്വേഷിച്ച ഉദ്യോഗസ്ഥ.
പിന്നെ അത് ഇതിലെല്ലാം ഉപരി സെക്രട്ടേറിയറ്റിലെ പിന്നെ വിജിലൻസ് ഭരണപരിഷ്കരണ വകുപ്പിലെ വിജിലൻസിലെ ഉദ്യോഗസ്ഥർ, അവരുടെ എല്ലാം സത്യസന്ധമായ ഒരു ഇടപെടലാണ്. എന്നെ പോലെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ പൈസ ഇറക്കാനോ ഒന്നും എല്ലാവർക്കും ഒന്നും പറ്റിയെന്ന് വരത്തില്ല. വേറെ ഈ ഇങ്ങനെ സപ്പോർട്ടില്ലാത്ത ഒരാളാണെങ്കിൽ എപ്പോഴും ചിലപ്പോൾ ഒരു പക്ഷേ ആത്മഹത്യ ചെയ്തേനെ, അതിനുള്ള സാഹചര്യം വരെ ഉണ്ടായിരുന്നു. അതിപ്പം ഓരോരുത്തരുടെയും സാഹചര്യമല്ലേ. എനിക്കിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടും പൈസയായാലും ഹസ്ബൻഡ് പൂർണ്ണമായിട്ട്, ഞാനിവിടെ ഇരുന്ന് ഇവിടുത്തെ കാര്യങ്ങളേ ഉള്ളൂ, പുള്ളിക്കാരനെ ഇതിൻ്റെ വഴിക്ക് ഓടുന്നത്. പിന്നെ അത്യാവശ്യം എൻ്റെ അടുത്ത് വിളിക്കും, കൂടെ പോകുമെന്നുള്ളതേ ഉള്ളൂ.
ഭർത്താവിനൊരു പൂർണ്ണ പിന്തുണ തന്നെ ഇതിനകത്ത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. പിന്തുണയല്ല, പുള്ളിക്കാരൻ്റെ വിജയം തന്നെ.
ഒരു പുള്ളി ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത് കളഞ്ഞേനെ, പോട്ടെ, പുള്ളി
ഇല്ല ഇല്ല ഇല്ല, ഇത് എപ്പോഴും ഞാൻ എത്രയോ പ്രാവശ്യം ഞാനതിന് പറഞ്ഞിട്ടുണ്ട്. ഓരോ ദിവസവും രാവിലെ ഞാൻ പറയായിരുന്നു, വേണ്ട ഇതിവിടെ വെച്ച് നിർത്തണം, ഇനി ഞാനെ വിളിക്കാൻ നിൽക്കണ്ട എന്ന് വെച്ചാൽ അത്രയ്ക്ക് നമ്മൾ എന്താ പറയുന്നത്, 5-5.5 വർഷം കൊണ്ട് അത് വേറെ ആർക്കും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.
മടുത്തു. മനസ്സിലാവും.